അബുദാബിയിൽ നിന്നും നാട്ടിലേക്കെത്തുന്ന പ്രവാസികൾക്കായുള്ള ഒരു സന്തോഷ വാർത്തയാണ്. ജനുവരി മുതൽ അബുദാബിയിൽ നിന്നും കോഴിക്കോട്, തിരുവനന്തപുരം വിമാനത്താവളങ്ങളിലേക്ക് ഇത്തിഹാദ് എയർവേസ് സർവീസ് പുനരാരംഭിക്കുകയാണ്. ജനുവരി 1 മുതൽ പ്രതിദിനം ഓരോ സർവീസുകളാണ് നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ ദിവസവും ഉച്ച കഴിഞ്ഞ് 2:40-ന് അബുദാബിയിൽ നിന്നും വിമാനം പുറപ്പെടും. രാത്രി 7:55-ന് വിമാനം കോഴിക്കോട് എത്തുന്ന രീതിയിലാണ് സർവീസ്. രാത്രി 9:30-ന് കോഴിക്കോട്ട് നിന്ന് പുറപ്പെടുന്ന വിമാനം അർദ്ധരാത്രി 12:05-ന് അബുദാബിയിലെത്തും. പുലർച്ചെ 3:20-ന് എടുക്കുന്ന മറ്റൊരു വിമാനം രാവിലെ 9-ന് തിരുവനന്തപുരത്തെത്തും. രാവിലെ 10:05-ന് തിരുവനന്തപുരത്ത് നിന്നെടുക്കുന്ന വിമാനം ഉച്ചയ്ക്ക് 12:55-നായിരിക്കും അബുദാബിയിലെത്തുക. 8 ബിസിനസ് ക്ലാസ്, 157 എക്കണോമിക് സീറ്റുകളാണ് ഈ വിമാനത്തിൽ ക്രമീകരിച്ചിരിക്കുന്നത്. 7 കിലോ മുതൽ 35 കിലോ വരെ ലഗേജ് കൊണ്ടുപോകാൻ സാധിക്കുന്ന തരത്തിലാണ് നിരക്കുകളിൽ സൗകര്യമൊരുക്കിയിരിക്കുന്നത്. 7 കിലോ ഹാൻഡ് ബാഗേജ് മാത്രമായും ടിക്കറ്റ് ബുക്ക് ചെയ്യാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. വിവിധ നിരക്കുകളിൽ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാൻ സാധിക്കും. Dubai അൽവാസൽ സെന്ററിലെ ഷെയ്ഖ് സായിദ് റോഡിൽ നിന്നും തിരിച്ചും സൗജന്യമായി ബസ് സർവീസും പുതിയ സർവീസുകൾക്കായി ഇത്തിഹാദ് ഒരുക്കിയിട്ടുണ്ട്. ഇത്തിഹാദ് കൊച്ചി വിമാനത്താവളത്തിലേക്ക് നിലവിൽ 3 സർവീസുകളാണ് നടത്തുന്നത്. ഇതോടെ കേരളത്തിലെ 3 പ്രധാനപ്പെട്ട വിമാനത്താവളത്തിലേക്ക് ഇത്തിഹാദ് സർവീസുകൾ നടത്തുന്നുണ്ട്.